നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ എടുത്ത പത്ത് സിനിമകളെ കുറിച്ചാണ്. ഈ കളക്ഷൻ എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ നിന്ന് മാത്രം എടുത്ത ഗ്രോസ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു റിക്വസ്റ്റ് ഉള്ളത്, നമ്മളെ വീഡിയോ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്, ഒരുപാട് വ്യൂവേഴ്സൊന്നും വരുന്നില്ല, അതിൽ പരാതിയൊന്നുമില്ല. പക്ഷെ കുറച്ച് പേരൊക്കെ കാണുന്നുണ്ട്. പക്ഷെ അതിൽ മിക്കവാറും സബ് ചെയ്യാത്തവരാണ്. ദയവായി നിങ്ങളൊന്ന് സബ് ചെയ്യുക, ചാനലിൽ സബ് ചെയ്യുക. അത് എന്നെപ്പോലുള്ള ഒരാൾക്ക് ആവേശമാണ്, പ്രോത്സാഹനമാണ്. അതുകൊണ്ട് തന്നെ ദയവായി ചാനൽ സബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് മടങ്ങി വരാം. കേരളത്തിൽ നിന്ന് ഗ്രോസ് കളക്ഷൻ എന്ന് പറയുമ്പോൾ തിയേറ്ററിൽ നിന്ന് മാത്രം കിട്ടിയ ഗ്രോസ് കളക്ഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇതിൽ പത്ത് സിനിമകളാണുള്ളത്. ഇതിൽ പത്താം സ്ഥാനത്ത് വന്നത് വരുന്നത് K G F chapter two ആണ്. പ്രശാന്ത് നീൽ സംവിധാനം ചെയ്ത് യാഷ് നായകനായ ഈ ചിത്രം കേരളത്തിൽ നിന്ന് നേടിയത് അറുപത്തെട്ട് കോടി അൻപത് ലക്ഷം രൂപയാണ്. ഒമ്പതാം സ്ഥാനത്ത് വരുന്നത് ടൊവിനോ തോമസിനെ നായകനാക്കി ജിതിൻ ലാൽ സംവിധാനം ചെയ്ത എ ആർ എം അജയന്റെ രണ്ടാം മോഷണം എന്ന ചിത്രമാണ്. ഈ ചിത്രം കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് അറുപത്തെട്ട് കോടി എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ്. എട്ടാം സ്ഥാനത്തുള്ളത് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സിനിമയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സൗത്ത് ഇന്ത്യയിൽ ഒരു തരംഗമായ ചിത്രമായിരുന്നു. സൗബിൻ ഷാഹിർ കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച ഈ ചിത്രം കേരളത്തിലെ തിയേറ്ററുകളിൽ നിന്ന് സ്വന്തമാക്കിയത് എഴുപത്തിരണ്ട് കോടി രണ്ട് ലക്ഷം രൂപയാണ്. ഏഴാം സ്ഥാനത്ത് വരുന്നത് എസ് എസ് രാജമൗലി സംവിധാനം ചെയ്ത് പ്രഭാസ് നായകനായ ബാഹുബലി ടു എന്ന ചിത്രമാണ്. ഇന്ത്യയിലുടനീളം തരംഗം സൃഷ്ടിച്ച ഈ ചിത്രം കേരളത്തിൽ നിന്ന് സ്വന്തമാക്കിയത് എഴുപത്തിരണ്ട് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. ആറാം സ്ഥാനത്തുള്ളത് ജിത്തു മാധവൻ സംവിധാനം ചെയ്ത് ഫഹദ് ഫാസിൽ നായകനായ ആവേശം എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സ്വന്തമാക്കിയത് എഴുപത്തി ആറ് കോടി പത്ത് ലക്ഷം രൂപയാണ്. കേരളം ഒട്ടാകെ തരംഗമായിരുന്ന ഈ ചിത്രം വലിയ വിജയമാണ് കേരളത്തിൽ നിന്നും പുറത്തു നിന്നുമായി നേടിയെടുത്തത്. അഞ്ചാം സ്ഥാനത്തുള്ളത് ആടുജീവിതം എന്ന ചിത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഈ ചിത്രം സംവിധാനം ചെയ്തത് ബ്ലെസ്സിയാണ്. പൃഥ്വിരാജായിരുന്നു കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ചത്. ഇമോഷണലി മലയാളികളുടെ മനസ്സ് കവർന്ന ഈ ചിത്രം കേരളത്തിലെ ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയത് എഴുപത്തൊമ്പത് കോടി ഇരുപത്തെട്ട് ലക്ഷം രൂപയാണ്. നാലാം സ്ഥാനത്തുള്ളത് pulimurugan എന്ന ചിത്രമാണ്. രണ്ടായിരത്തി പതിനാറിൽ ഉദയകൃഷ്ണയുടെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് എൺപത്തഞ്ച് കോടി പത്ത് ലക്ഷം രൂപയാണ് നേടിയത്. വേൾഡ് വൈഡ് ഗ്രോസിൽ മലയാളത്തിലെ ആദ്യ നൂറ് കോടി ചിത്രവും ഈ സിനിമയാണ്. മൂന്നാം സ്ഥാനത്തുള്ളത് മുരളി ഗോപിയുടെ തിരക്കഥ പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്ത് മോഹൻലാൽ നായകനായ എമ്പുരാൻ എന്ന ചിത്രമാണ്. ഏറെ വിവാദങ്ങളും ചർച്ചകളും ഉണ്ടാക്കിയ ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ഗ്രോസായി നേടിയത് എൺപത്തി ആറ് കോടി ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ്. രണ്ടാം സ്ഥാനവും ഒന്നാം സ്ഥാനവും ഏതൊക്കെ ചിത്രത്തിനായിരിക്കുമെന്നത് നിങ്ങൾക്ക് പ്രഡിക്ഷൻ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
രണ്ടാം സ്ഥാനത്ത് വരുന്നത് ആസിഫ് അലി, ടൊവിനോ തോമസ്, ലാൽ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളായി ജൂഡ് ആന്റണി ജോസഫ് സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രമാണ്. കേരളത്തിൽ രണ്ടായിരത്തി പതിനെട്ടിൽ സംഭവിച്ച പ്രളയവുമായി ബന്ധപ്പെട്ട ഒരു റിയൽ സ്റ്റോറിയായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ വലിയ വരവേൽപ്പാണ് ഈ ചിത്രത്തിനും കേരളത്തിലുണ്ടായിരുന്നത്. കേരള ബോക്സ് ഓഫീസിൽ നിന്നും ഈ ചിത്രം നേടിയെടുത്തത് എൺപത്തൊമ്പത് കോടി ഇരുപത് ലക്ഷം രൂപയാണ്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത സിനിമകളിൽ ഒന്നാം സ്ഥാനത്തുള്ളത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ രജപുത്ര രഞ്ജിത്ത് നിർമ്മിച്ച് മോഹൻലാൽ നായകനായ തുടരും എന്ന ചിത്രമാണ്. വിദേശത്തും ഉൾപ്പെടെ വലിയൊരു ഹിറ്റായിരുന്ന ഈ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം നൂറ്റി പതിനെട്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് കളക്ഷൻ നേടിയത്. ഇത് വലിയൊരു വിജയമാണ്, വലിയൊരു റെക്കോർഡാണ്. ഈ പറഞ്ഞവയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ ഏതാണ്? കമൻറ്റ് ചെയ്യൂ. ഒരിക്കൽ കൂടി പറയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, പിന്തുണ നൽകുക, പ്രോത്സാഹനം നൽകുക. നന്ദി, നമസ്കാരം.